ബിന്നി അടുക്കളയിൽ ഇന്ന് മറ്റൊരു പ്രശ്നം അതാ ഉന്നയിച്ചിരിക്കുകയാണ്. ബിന്നിയും പ്രവീണും കൂടി യുദ്ധം. ജിഷിനാണെങ്കിൽ സാധനങ്ങളെല്ലാം വലിച്ചെറിയുന്നു. ബിന്നിയും അക്ബറും കൂടി വഴക്ക്, ബിന്നിയും മസ്താനിയും കൂടെ വഴക്ക്. ബിന്നി തന്നെയാണ് താരം. വിഷയം അടുക്കളയിൽ നിന്ന് സാധനങ്ങൾ പെർമിഷൻ ഇല്ലാതെ എടുത്തു. എന്താണ് ലൈവിലെ സംഭവങ്ങൾ? 7 മണി മുതൽ 8 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Actually സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കിച്ചണില് ജിഷിൻ കറിക്ക് വേണ്ടിയിട്ട് തക്കാളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മസ്താനി അങ്ങോട്ട് വരുന്നു, ചേട്ടാ ഒരു പീസ് തക്കാളി തരുമോ എന്ന് ചോദിക്കുന്നു. തക്കാളി ജിഷിൻ ആയെടുത്തോ എന്ന് പറഞ്ഞ് ഒരു പീസ് കൊടുക്കുന്നു. മസ്താനി ഇത് നേരെ കടിച്ചുകൊണ്ട് ബിന്നി അപ്പുറത്ത് ഇതെല്ലാം നോക്കി കണ്ടോണ്ടിരിക്കുകയാണ്. ജിഷിൻ കൊടുക്കുന്നത് കാണുന്നില്ല, ബാക്കിയെല്ലാം ബിന്നി കാണുന്നുണ്ട്. അപ്പൊ മസ്താനി തക്കാളിയും കടിച്ചുകൊണ്ട് പോയി നേരെ എന്ത് ചെയ്യുന്നു, അക്ബറിന് കൊണ്ടുപോയി കൊടുക്കുന്നു. അക്ബറിന് വേണമെന്ന് പറഞ്ഞ് അക്ബറിനും കടി കൊടുക്കുന്നു. വീണ്ടും കടിച്ചോണ്ട് അതിലേ പോകുന്നു. അപ്പൊ ബിന്നി ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബിന്നി ഇത് നേരെ മസ്താനി ഇതെവിടെ നിന്ന് എടുത്തത്? കിച്ചണിൽ നിന്നാണ് എടുത്തത്. അങ്ങോട്ട് കയറി പോകുന്നു. പ്രവീൺ ഇതൊന്നും അറിഞ്ഞിട്ടുമില്ല. പ്രവീൺ എടുത്ത് എന്തിനാ ഇതൊക്കെ കൊടുത്തത്, കിച്ചൺ ക്യാപ്റ്റൻ അല്ലേ നിങ്ങൾ എന്നും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുകയാണ്. എല്ലാവരും ഓടിക്കൂടുന്നു. എല്ലാവരും ഓടിക്കൂടുമ്പോൾ ഉണ്ട് പ്രവീൺ പറയാണ്, ഞാനല്ല കൊടുത്തത്, ഞാൻ അറിഞ്ഞിട്ടില്ല ഈ സംഭവം, ഇതെന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഇവിടെയുള്ള എല്ലാവരും ഇറങ്ങ്, ഇവിടെ ഉള്ള ഒരുത്തരും നിൽക്കണ്ട, ഒരുത്തരും നിൽക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തുടങ്ങുകയാണ്. പക്ഷേ ഈ പ്രശ്നം തുടങ്ങുന്നതിന് മുമ്പ് ബിന്നി അവിടെ എത്തുമ്പോൾ തന്നെ മസ്താനി വീണ്ടും വരുന്നു. ആര്യൻ വീണ്ടും അടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നു തക്കാളി. അപ്പൊ കിച്ചണിലുള്ള സാധനങ്ങൾ എങ്ങനെയാണ് ഈ കിച്ചൺ ക്യാപ്റ്റൻ അറിയാതെ പുറത്തു പോകുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ബിന്നി ഫയർ ആണ്. ബിന്നി ഫയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ കൂടെ അക്ബർ ഇത് ചോദിക്കാൻ വരുന്നു, അതുപോലെ മസ്താനി ചോദിക്കാൻ വരുന്നു. ആര്യൻ ഇതിന്റെ ഇടയിൽ കിടന്നുകൊണ്ട് വിരകുന്നു. നെവിൻ ഓടി വരുന്നുണ്ട്, അഭിലാഷ് വരുന്നുണ്ട്, ജയ്ഷിനുണ്ട്, ഒനിയിലുണ്ട്. അങ്ങനെ എല്ലാവരും അവിടെ വരുന്നു. അനു മാത്രം ഒന്നും മിണ്ടുന്നില്ല. എല്ലാവരും വരുന്നുണ്ട്. അങ്ങനെ വന്ന് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരുന്ന് ഭയങ്കര പ്രശ്നം. എന്തിന് കിച്ചൺ ക്യാപ്റ്റൻ കൊടുത്ത് ഒരു മുണച്ചയില്ലാത്ത ക്യാപ്റ്റൻ ആയിപ്പോയില്ല, ഇയാൾ എല്ലാം പറക്കി, ഒരു ശ്രദ്ധയില്ല, എന്ത് പോയി കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ കണ്ടില്ല, അറിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കിച്ചൺ ടീമിൽ നിന്ന് കൊടുക്കുന്ന സാധനങ്ങളുടെ കാര്യം നമ്മൾ പോലും അറിയുന്നില്ലെന്ന് പറഞ്ഞാണ് പിന്നെ വിഷയം ഉണ്ടാക്കുന്നത്. അപ്പൊ ജിഷിന് ഈ കാര്യം പറയണമെന്നുണ്ട്, ഇതുപോലെ ഞാൻ മുറിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വന്ന് ചോദിച്ചത് എന്ന് ജിഷിന് പറയണമെന്നുണ്ട്. പക്ഷെ ജിഷിൻ എന്ത് ചെയ്തു, സാധനങ്ങൾ അരിഞ്ഞുകൊണ്ടിരിക്കുന്നു എല്ലാം, എന്നാ പിന്നെ എല്ലാവരോടും ഉണ്ടാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് സാധനം വലിച്ചങ്ങ് എറിയുന്നു. കുറച്ച് പ്ലേറ്റിയും താഴെ വീഴുന്നു. അപ്പൊ അഭിലാഷ് ഡേ ഡേ ഡേ, ഇത് എല്ലാവരും കൂടെ കഴിക്കാനുള്ളതാണ്, നീ ഇവിടെ തട്ടിക്കയറേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ആര്യൻ, അക്ബർ, അതുപോലെ തന്നെ നമ്മുടെ മസ്താനി ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവര് ജസ്റ്റ് ബിന്നിയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് മസ്താനി ഇങ്ങനെ ചെയ്തത്. അത് കയറി കറക്റ്റ് ബിന്നിക്ക് പ്രൊവോക്കും ചെയ്ത്, പ്രൊവോക്ക് ആവുകയും ചെയ്ത് ബിന്നി എന്ത് ചെയ്തു, നേരെ പോയി കിച്ചണിൽ ഉടക്കുണ്ടാക്കുകയും ചെയ്യുന്നു. ഇതവിടെ കൊണ്ട് തീരുന്നില്ല. അപ്പോ ബിന്നിയുടെ ഭാഗത്താണ് ഇവിടെ ന്യായം. അക്ബറും ആര്യനും കൂടെ എടുത്തിട്ട് ബിന്നി ബിന്നി കുത്തി തീരിപ്പിന്റെ രാജകുമാരിയല്ലേ കുത്തുന്നു. ബിന്നിക്ക് വീണ്ടും ഭ്രാന്തളാവുന്നു. അങ്ങനെ ഇവര് രണ്ടുപേരും കൂടെ അതിനകത്ത് ഫൈറ്റാണ്, അക്ബറും ബിന്നിയും കൂടി. അപ്പൊ പ്രവീൺ പറയാണ്, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ, കിച്ചണിലവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ, നിങ്ങളിവിടെ കിച്ചണിൽ കിടന്ന് വഴക്കൂടാൻ പറ്റത്തില്ല, കിച്ചണിലെ പ്രശ്നം ഞാൻ സോൾവ് ചെയ്തു, ഇത് അതല്ല, ഇത് വേറെയാണ് വിഷയം എന്ന് പറഞ്ഞുകൊണ്ട് ബിന്നി അവിടെ നിന്ന് ഇറക്കുന്നു, അക്ബറിനെ ഇറക്കുന്നു, ആര്യനെ ഇറക്കുന്നു.
പിന്നീട് ജിഷിൻ വന്ന് നിന്നുകൊണ്ട് പറയാണ്, സംഭവം എന്താണ്, ഈ പറയുന്നത് പോലെ ഞാൻ അരിഞ്ഞുകൊണ്ട് നിന്നപ്പോഴാണ് എടുത്തോണ്ട്. അപ്പൊ ബിന്നി തണുത്ത് ഉറവയായി വറ്റുകയാണ്. കുറച്ച് കഴിയുന്നു, ആ പ്രശ്നം അങ്ങ് അവസാനിച്ച് അനു, ആദില, നൂറ, റന ഇവരാണ് ഇപ്പൊ കെട്ട് ബിന്നി. അപ്പൊ ഇവരൊക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. എന്ത് വിഷയം? അനുവിന് ഈ ഇടയ്ക്ക് വെച്ചുള്ള ചായ്വ് അല്ലെങ്കിൽ ശൈത്യയുടെ അടുത്ത് കാണിച്ച കുറച്ച് സാധനങ്ങളൊക്കെ ആദിലയ്ക്കും നൂറയ്ക്കും എതിർപ്പുണ്ട്. അപ്പൊ ആദില ഈ പറഞ്ഞതുപോലെ എൻ്റെ അടുത്ത് കുറച്ചാൾ മിണ്ടാൻ നടന്നു, എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിച്ച് അവർ തമ്മിലുള്ള നോർമൽ സംസാരങ്ങളായിട്ട് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ലൈവിനകത്ത് നമ്മൾ കാണുന്ന വിഷയം സ്പോൺസർ ടാസ്കിന് വേണ്ടിയിട്ട് ഇവരെ കൺഫഷൻ റൂമിലോട്ട് വിളിച്ചിട്ടുണ്ട്. ആരെ? പ്രവീണിനെ. ഇനി അതായിരിക്കും വരാൻ പോകുന്നത്. അപ്പൊ ഇനി ഞാൻ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് വരാം. ഇതാണ് 7 മണി മുതൽ 8 മണി വരെ നടന്ന സംഭവം. ബിന്നി ശരിക്കും പ്രൊവോക്ക് ആവാൻ വേണ്ടിയിട്ടാണ് മസ്താനി ചെയ്തത്. അത് കയറി ഏക്കുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ പ്രവീൺ അവിടെ നടക്കുന്നതെന്നും അറിയുന്നില്ല. അടിയിൽ കൂടെ എല്ലാവരും തക്കാളി ആയാലും ഇഞ്ചി ആയാലും എല്ലാം തട്ടിക്കൊണ്ട് പോവാണ്. അപ്പൊ ഇനി അടുത്ത അപ്ഡേറ്റുമായിട്ട് പ്രൊമോയുടെ റിവ്യൂ ആയിട്ടൊക്കെ ഞാൻ വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.